അങ്ങനെ പത്മയുടെ കാറിന്റെ ഡിക്കിൽ കിടക്കുന്ന നന്ദിനിക്ക് ബോധം തെളിയാൻ അവൾ കണ്ണു തുറന്ന് നോക്കുകയാണ്. ഗ്ലാസിനുള്ളിൽ അവൾ കാണുന്നുണ്ട് യതീന്ദ്ര സാറ് ആ വണ്ടി ചാരി നിന്ന് പത്രം നോക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹം ആ വണ്ടിയുടെ മേൽ പത്രം വെച്ച് കണ്ണടക്ക തുടച്ച് ശരിയാക്കുന്നത്. വീണ്ടും പത്രത്തിന്റെ പേജുകൾ മറിച്ച് നോക്കുന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും അകത്തേക്ക് കയറാൻ നിൽക്കി. ആ സമയത്ത് നന്ദിനി സാർ സാർ എന്നൊക്കെ ഉള്ളിൽ നിന്നും വിളിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ കഴിയുന്നില്ല. അങ്ങനെ അവൾ കാലുകൊണ്ട് ആ വണ്ടി ചവിട്ടാണ് കേട്ടോ. ആ സമയത്ത് ആ വണ്ടി ചെറുതായിട്ടൊന്ന് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ യതീന്ദ്ര സാർ തനിക്ക് തോന്നിയതാണോ എന്ന് കരുതിയിട്ട് ഒന്ന് ജസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കാലിനെന്തോ തറച്ചതുപോലെ തോന്നുക കേട്ടോ. അങ്ങനെ അദ്ദേഹം കുമ്പിട്ട് നിന്ന് അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പത്രവുമായിട്ട് അകത്തേക്ക് പോവാണ്. ആ വണ്ടിയിൽ കിടന്ന് ചവിട്ടി അവൾ ക്ഷീണിച്ച് വീണ്ടും ബോധം രഹിതയാവുകയാണ് കേട്ടോ. അകത്തെത്തിയ അദ്ദേഹം മക്കളോടൊപ്പം ആ സോഫയിൽ നിന്ന് പത്രം നോക്കുക. അപ്പോഴാണ് പത്മം താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്നിട്ട് എല്ലാവർക്കും അവൾ ലഡു എടുത്തിട്ട് വിതരണം ചെയ്യാണ്. വിജയ് ചോദിക്കുന്നു, എന്താ ഇന്നിത്ര സ്പെഷ്യൽ ആന്റി? അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, അതിത്ര ചോദിക്കാൻ എന്താ, മമ്മി ഇന്നലെ പോയ ബിസിനസ് ഡീൽ ഓക്കെ ആയി കാണും അല്ലേ മമ്മി? ആണോ മമ്മി, മെയിൽ വന്നോ എന്നൊക്കെ വേദയും ചോദിക്കും. പത്മമാകട്ടെ ഒന്നും മിണ്ടാതെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ലഡുവൊക്കെ വിതരണം ചെയ്ത് ആ സോഫയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളും ഒരു ലഡു കയ്യിലെടുക്കുക, അത് സന്തോഷപൂർവ്വം തിന്നുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, എന്റെ സന്തോഷത്തിന് കാരണം എന്താണെന്ന് നിങ്ങളൊന്ന് പറയ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഇന്നലത്തെ ഡിസ്കഷനെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും. പത്മയുടെ പെർഫോമൻസിനെ കുറിച്ച് ഗംഭീര അഭിപ്രായമായിരുന്നു എല്ലാവർക്കുമെന്ന് ചെറിയാൻ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ അത് തന്നെ ആയിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. പത്മ പറയുന്നുണ്ട്, ബിസിനസ്സിൽ എനിക്കിതൊന്നും ഒരു പുതുമയല്ല, പക്ഷെ അതൊന്നും ഞാൻ ആഘോഷിക്കാറില്ല. പക്ഷേ ഇന്നെനിക്ക് മനസ്സ് നിറഞ്ഞൊന്ന് ആഘോഷിക്കണമെന്ന് തോന്നി. കാരണം എൻ്റെ ജീവിതത്തിൽ നിന്നും ഒരു ദുരന്തം ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ അവൾ ബാക്കിയുള്ള ലഡുവും ആസ്വദിച്ച് കഴിക്കുകയാണ്. എന്നാൽ എല്ലാവരുടെയും ഉള്ളിൽ ഒരു സംശയം വന്നിരിക്കുകയാണ്. പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. വീണ്ടും പത്മ പറയുന്നുണ്ട്, എൻ്റെ വീടിന്റെ തിണ്ണ പോലും ചവിട്ടാൻ അർഹതയില്ലാത്ത ഒരുത്തി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വീടിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. അവൾ ഇറങ്ങിപ്പോയാൽ എനിക്കത് ആഘോഷിക്കണ്ടേ ഈ മധുരം കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കാണ്ട്. ഇത് കേട്ടതും അവർ നാലു പേരും ഷോക്കാവുകയാണ്. അപ്പോൾ പത്മ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നത്, ഞെട്ടിപ്പോയോ എല്ലാവരും? എത്ര ഭംഗിയായിട്ടാണ് നിങ്ങൾ എല്ലാവരും അവൾ എൻ്റെ മുന്നിൽ നിന്നും ഇറങ്ങിപ്പോയത് മറച്ചു വെച്ചത്. അച്ഛനും മക്കളും കൂടി രാത്രിയിൽ നിന്ന് കാവലിരിക്കുന്നു. അമ്മായിയച്ഛനും മരുമകനും കൂടി രാത്രിയിൽ പുറത്തേക്ക് പോയി തിരയുന്നു. പക്ഷേ ഒന്നും പത്മ അറിയാൻ പാടില്ല. എന്നിട്ട് എവിടെ തിരഞ്ഞു കണ്ടുപിടിച്ചോ അതോ തിരിച്ചു കൊണ്ടുവന്നോ? അപ്പോൾ യതീന്ദ്ര സാർ പത്മ എന്ന് വിളിക്കാൻ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവൾ വരില്ല, ഒരു കാരണവശാലും അവളിനി തിരിച്ചു വരില്ല. നിങ്ങളൊക്കെ എത്ര നെട്ടിപ്പെട്ടം ചാർത്തി കൊടുത്താലും അവൾക്കറിയാം അവൾ കിടക്കേണ്ടത് കുപ്പത്തൊടിയിലാണെന്ന്. അതുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. ഇനിയിപ്പോ എന്താ, നിങ്ങൾ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതോ തിരഞ്ഞു പോകാൻ ഉദ്ദേശമുണ്ടോ? എങ്കിലേ അതൊന്നും വേണ്ട. ഇനി അഥവാ അവൾ എവിടെയെങ്കിലും കിടന്ന് ചത്തു എന്നറിഞ്ഞാൽ ആ ശവം കാണാൻ ഈ വീട്ടിൽ നിന്നും ആരും ഒരിക്കലും പോകരുത്. അവൾ വീട്ടുകാർ വരട്ടെ, അവർ ശവം എടുക്കട്ടെ എന്നൊക്കെ പറയണ്ട. എല്ലാം കേട്ട് നിൽക്കുന്ന യതീന്ദ്ര സാർ പ്രതികരിക്കുകയാണ്, എത്ര നിസ്സാരമായിട്ടാണ് പത്മ നീ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് സമാധാനം പറയേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ളവരായിരിക്കും. അപ്പോൾ പത്മ പറയുന്നത്, പറയും, എവിടെ വേണമെങ്കിലും ഞാൻ പറയും. മൂടിക്കെട്ടാനുള്ള വാഴകളെല്ലാം ഞാൻ മൂടിക്കെട്ടും, മറികടക്കാനുള്ളതെല്ലാം ഈ പത്മ മറികടക്കുകയും ചെയ്യും. അതിനുവേണ്ടി ലക്ഷങ്ങളല്ല കോടികൾ വരെ ഞാൻ വാരിയെറിയും. കാരണം ഇത് പത്മയുടെ ജയമാണ്. എൻ്റെ മകൻ എൻ്റെ മുഖത്ത് വാരിത്തേച്ച കരി കഴുകിക്കളയുന്ന ദിവസമാണിന്ന്. ഇങ്ങനെയൊക്കെ അവർ അകത്ത് ചർച്ച ചെയ്യാൻ കേട്ടോ. ആ സമയത്താണ് സൂര്യ വരുന്നത്. അവൻ്റെ വണ്ടി വന്ന് നിന്നതും അവൻ ആകെ ക്ഷീണിതനാണ്. പത്മയുടെ വണ്ടിയിനടുത്ത് അവൻ ചാരി നിൽക്കുന്നുണ്ട്. എന്നാലാകട്ടെ അവൻ അറിയുന്നില്ലല്ലോ തൻ്റെ നന്ദിനി ആ വണ്ടിക്കുള്ളിലുണ്ടെന്ന്. ഏറെ നേരം അതിൽ ചാരിയതിനു ശേഷം അവൻ അകത്തേക്ക് പതിയെ നടക്കുകയാണ്. എന്നിട്ട് മുകളിലേക്ക് കയറിപ്പോകാൻ നിൽക്കുന്നതിനിടെ പത്മം അവനെ കാണുന്നുണ്ട്. സൂര്യ എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ, ആ ലഡുവിന്റെ പാക്കുമായിട്ട്. എന്നിട്ട് അതിൽ നിന്നും ഒന്നെടുത്ത് കൊടുക്കുകയാണ്. ഇതാ ഒന്നെടുത്ത് കഴിച്ചോ, നമ്മുടെ വീടൊന്ന് ശുദ്ധിയായി. ഇനി അവളെ എവിടെയെങ്കിലും തിരയാനുണ്ടോ? എത്ര കൊട്ടിഘോഷിച്ച് കൂടെ കൊണ്ട് നടന്നാലും എനിക്കറിയാം നിന്റെ മനസ്സിനകത്ത് അവളില്ല എന്ന്. ദാ ഈ തിരിച്ചുവരവോടെ എന്നേക്കുമായി നിന്റെ മനസ്സിൽ അവളിലുള്ള ചിന്ത അങ്ങ് പോയി. സൂര്യ, ഇനിയെങ്കിലും നീ നിന്റെ പൊസിഷനെ കുറിച്ചൊന്ന് ചിന്തിക്ക്, നമ്മുടെ വീടിന്റെ ഗൗരവത്തെക്കുറിച്ചൊന്ന് ചിന്തിക്ക്. അങ്ങനെ കുറെ കാര്യങ്ങൾ വലിയ അഹങ്കാരത്തോട് ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ പത്മ. എന്നാൽ യതീന്ദ്ര സാറും ഇന്ദ്രജയും വേദയും കൂടി ഇതൊക്കെ ഷോക്കായിട്ട് നോക്കി നിൽക്കുക കേട്ടോ. ഏത് രീതിയിലായിരിക്കും സൂര്യ പ്രതികരിക്കാൻ പോകുന്നത് എന്ന് പേടിയോട് കൂടി അവർ നോക്കി നിൽക്കുക. ഇതാ മോൻ ഇത് വാങ്ങി കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് പത്മം ആ ലഡു നീട്ടുക. എന്നാൽ സൂര്യയാകട്ടെ ആ ലഡു വാങ്ങാൻ, അവൻ വാങ്ങിയത് കണ്ട് എല്ലാവർക്കും ഷോക്കാവാണ്. എന്നാൽ അടുത്ത നിമിഷം അവൻ ആ ലഡു താഴെയിട്ട് അതിൽ ചവിട്ടി ഞെരിച്ച് അവരെ ദേഷ്യം തീർക്കാൻ കേട്ടോ. ഇത് കണ്ടു നിൽക്കുന്ന പത്മത്തിനും വല്ലാണ്ട് ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് അവൻ വിരൽ ചൂണ്ടിക്കൊണ്ട് പത്മയോട് പറയുന്നുണ്ട്, ഒരിക്കൽ കൂടി ഒരാളെ കൂടി ഇല്ലാതാക്കിയെന്ന് നിങ്ങൾ അഹങ്കരിക്കണ്ട. കൂടെ ജീവിച്ച ഒരാളെ കാണാനില്ല എന്നറിയുമ്പോൾ എനിക്ക് അളകാപുരിയിലെ പത്മയുടെ മകനാകാൻ പറ്റില്ല, എനിക്ക് മനുഷ്യനാകാനേ പറ്റൂ എന്ന് പറഞ്ഞ് സൂര്യ മുകളിലേക്ക് കയറി പോവാൻ. ഒരു നിമിഷം പത്മ നോക്കി നിൽക്കുകയാണ്. പിന്നീട് അവൾ ഭയങ്കര ഹട്ടസിച്ച് ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകൻ അവൻ എന്നെ എതിർക്കാനുള്ള വാക്കുകൾ വരെ ഇല്ലാതായിരിക്കും, ഇതെന്റെ വിജയമാണ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടേയിരിക്കാൻ കേട്ടോ. എന്നാൽ റൂമിലെത്തിയ സൂര്യയാകട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കാൻ കേട്ടോ. അടുത്ത നിമിഷം കാണിക്കുന്നത് നന്ദിനിയുടെ അച്ഛൻ സുദേവൻ മോളെ നന്ദിനി എന്നും വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഗേറ്റ് കടന്ന് ആ വീട്ടിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് അദ്ദേഹം പത്മയുടെ കാറിനടുത്തെത്തുമ്പോൾ നിലത്ത് വീഴുകയാണ്. ആ ഒരു സമയം നന്ദിനിക്ക് ബോധം വീണ്ടും തെളിയാണ്. അവളിതെല്ലാം കാണുന്നുണ്ടായിരുന്നു, മോളെ നന്ദിനി എന്ന് വിളിച്ച് അച്ഛൻ കരയുന്നത്. അച്ഛാ എന്നവൻ വിളിക്കുന്നുണ്ടെങ്കിൽ ആരും പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ബഹളം കേട്ടുകൊണ്ട് യതീന്ദ്ര സാറും മക്കളും പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. സാർ, എൻ്റെ മോൾ നന്ദിനി എവിടെ? ഞാൻ സാറിനെ ഏൽപ്പിച്ചിട്ടല്ലേ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്? അവളെ കാണാതായിട്ട് 2 ദിവസമായിട്ടും എന്താ നിങ്ങൾ എന്നെ അറിയിക്കാതിരുന്നത്? എവിടെ എൻ്റെ മോൾ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാൻ. എന്നിട്ട് മോളെ നന്ദിനി എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ഓടാൻ ശ്രമിക്കുക. അപ്പോഴാണ് മുന്നിൽ പത്മ പ്രത്യക്ഷപ്പെടുന്നത്. എവിടേക്കാ കയറി ഓടുന്നത്? എൻ്റെ വീട്ടിലേക്ക് കയറി പോകരുത്. നിങ്ങളെ നിങ്ങളുടെ മക്കളെയും ആ തെങ്ങും തോപ്പിൽ നിന്നും ഞാൻ ഇറക്കി വിട്ടതാണ്. പിന്നെ ഞാനുമായിട്ട് യാതൊരു ബന്ധവും നിങ്ങൾക്ക്. ഇനി നിങ്ങളോ നിങ്ങളുടെ മക്കളോ ഈ വീടിൻ്റെ ഗേറ്റ് കടന്ന് ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല. പൊക്കോണം ഇവിടെ നിന്നും എന്നൊക്കെ പറയാണ്. നിങ്ങളുടെ മകളെ കാണാതായെങ്കിലേ പുറത്തു പോയി അന്വേഷിക്കണം. അതോ ഇനി അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷം ഏതെങ്കിലും വലിയ വീട്ടിൽ കയറി പറ്റിയിട്ടുണ്ടാകുമോ എന്നറിയില്ല. അതിനുള്ള ധൈര്യവും സാമർഥ്യമൊക്കെ നിങ്ങളുടെ മകൾക്കുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ അവളെ പരിഹസിക്കാൻ. ആ സമയത്താണ് അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് കടന്നു വരുന്നത്. എല്ലാവരും ഒന്ന് ഷോക്കായി നോക്കി നിൽക്കുകയാണ്. വിജയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആഹാ കാരണവർ കൊള്ളാമല്ലോ, പോലീസിൽ പരാതി പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്. പത്മ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ സർ ഇവിടെ നിന്നും ഒരു പെൺകുട്ടിയെ കാണാനായിട്ടുണ്ടോ എന്ന് ചോദിക്കാണ്ട് പോലീസ്. ഇല്ല എന്ന് പത്മ മറുപടി പറയാണ്. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന സുദേവൻ പറയുന്നുണ്ട്, ഉണ്ട് സർ, എൻ്റെ മോളെയാണ് കാണാതായിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഒരു പെണ്ണ് ഇവിടെ ജോലിക്ക് നിന്നിരുന്നു. 2 ദിവസം മുൻപ് അവൾ ജോലിയൊക്കെ മതിയാക്കി എവിടെയൊക്കെ ഇറങ്ങിപ്പോയി. അത് എങ്ങോട്ടാണ് എവിടേക്കാണ് എന്നൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, വേലക്കാരിയാണ് അല്ല എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. പത്മത്തിനൊന്നും പറയാനില്ല. യതീന്ദ്ര സർ ചോദിക്കുന്നുണ്ട്, ആ കാണാതായ പെൺകുട്ടി നിങ്ങളുടെ ആരാണ്? അദ്ദേഹം പറയുന്നുണ്ട്, അത് എൻ്റെ മകൻ്റെ ഭാര്യ, എൻ്റെ മരുമകളാണ് സാർ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, അതെൻ്റെ മകൻ കാണിച്ചൊരു അബദ്ധമാണ്. അവൻ വിവാഹ മണ്ഡപത്തിൽ വെച്ച് താലി നീട്ടിയപ്പോൾ അറിയാതെ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, താലി നീട്ടിയപ്പോൾ അറിയാതെ ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ പെട്ടുപോയെന്നോ? ഇതെന്താ മാഡം അമർ ചിത്രകഥയോ? നടന്ന സംഭവം ഞാനൊന്ന് പറഞ്ഞോ. നിങ്ങളുടെ മകൻ ഇയാളുടെ മകളെ താലി കെട്ടി. അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു, അത് നിങ്ങൾ അംഗീകരിച്ചതുമില്ല. കാണാതായ നിമിഷം വരെ നിങ്ങൾ ആ പെൺകുട്ടിയെ ശരിക്കും ദ്രോഹിച്ചു, ഗാർഹിക പീഡനത്തിനിരയാക്കി. ഒടുവിൽ എന്ത് ചെയ്തു? കൊന്നുകളഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ചുറ്റും നിൽക്കുന്നവരെല്ലാം ഷോക്കാവാൻ. എന്നാൽ പത്മത്തിന് ഒരു കുലുക്കവുമില്ല. അവർ പരിഹസിച്ചുകൊണ്ട് പോലീസിനോട് പറയാണ്, സാറിനെ ആരാണ് ഇങ്ങോട്ടേക്ക് അയച്ചത്? ഇത്രയും സുന്ദരമായിട്ട് എൻ്റെ കുടുംബവിശേഷം വിളമ്പണമെങ്കിൽ അതിനുള്ള പിൻബലവും ഉണ്ടായിരിക്കണമല്ലോ. DYSP Murukesh സാറാണോ അതോ SP ജയദീപോ? ഞങ്ങളൊക്കെ ഫാമിലി ഫ്രണ്ട്സാണ്. അതോ DIG ആണോ? ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തിനെ ഫോണിലൊന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് അവൾ ഫോണെടുത്ത് വിളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അല്ല, ഈ പറഞ്ഞവർക്കൊക്കെ പത്മയെ അറിയാം, പത്മയുടെ വലിപ്പവും അറിയാം. ഇനി ആരെ വിളിച്ചാലാ സാറൊന്ന് അടങ്ങുക? ഇത് കേൾക്കുന്ന പോലീസ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് മുകളിലുള്ള 3-4 ഉദ്യോഗസ്ഥരെ മാഡത്തിന് പരിചയമുണ്ടാകും. അതിൻ്റെ അർത്ഥം പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ ഭരിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നല്ല. നിർത്തിക്കോ, ഇവിടുത്തെ വിഷയം നിങ്ങൾ ആര് എന്നതല്ല, ഒരു പെൺകുട്ടിയെ കാണാനില്ല എന്നതാണ്. ശേഷം സുദേവന്റെ അടുത്തേക്ക് പോലീസ് നീങ്ങുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മകളെ കാണാനില്ല എന്ന വിവരം നിങ്ങളോട് ഇവിടെ നിന്നും ആരെങ്കിലും വിളിച്ചു പറഞ്ഞതാണോ എന്ന് ചോദിക്കാൻ. അദ്ദേഹം പറയുന്നുണ്ട്, അല്ല, ഈ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു അയൽവാസി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പത്മയോട് പറയുന്നുണ്ട്, ഇപ്പോൾ പരാതി വന്ന വഴി നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഉത്തരവാദിത്തമുള്ള അയൽപക്കക്കാരുണ്ട്. സോ എനിക്കിതിന് നടപടിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് ഈ പെൺകുട്ടിയെ നിങ്ങൾ ഈ വീട്ടിൽ തന്നെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. എന്നിട്ട് കോൺസ്റ്റബിൾമാരോട് പറയുന്നുണ്ട്, അകത്ത് കയറി സെർച്ച് ചെയ്യാൻ. പക്ഷേ പത്മം തടയാൻ കേട്ടോ. സെർച്ച് ചെയ്യാനുള്ള വാറന്റ് നിങ്ങൾ എടുത്തിട്ടുണ്ട്, എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ എൻ്റെ വീട് സെർച്ച് ചെയ്യുന്നത് എന്നൊക്കെ ഒരുപാട് ഡയലോഗ് അടിക്കുകയാണ്. ആ സമയത്ത് പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ തടസ്സം നിൽക്കുന്നത് കണ്ടാൽ ആ പെൺകുട്ടി ഈ വീടിനകത്തുണ്ടെന്ന് തോന്നുമല്ലോ. നിയമവാഴ്ചയ്ക്ക് തടസ്സമുണ്ടാക്കിയാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറയാൻ കേട്ടോ യതീന്ദ്ര സാറിനോട് പോലീസ്. അങ്ങനെ യതീന്ദ്ര സാർ പറഞ്ഞു, പത്മ നീ ഒന്ന് അടങ്ങ് എന്ന് പറയാൻ. ആ സമയത്ത് പോലീസും മറ്റു കോൺസ്റ്റബിൾമാരും അകത്ത് കയറാൻ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേസമയം നന്ദിനിയാകട്ടെ ബോധം തെളിഞ്ഞ് അവൾ കാറിനകത്തിരുന്ന് കാല് വെച്ച് ചവിട്ടാണ് കേട്ടോ. ആ സമയത്ത് ആ കാർ ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് വിജയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവൻ വീണ്ടും വീണ്ടും ആ കാറിൽ നോക്കുന്നുണ്ട്. പക്ഷേ ഏയ്, തനിക്ക് തോന്നിയതാകും, അല്ലാണ്ടപ്പം എങ്ങനെയാ ഒരു കാറ് കുലുങ്ങുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അവൻ തിരിഞ്ഞു നിൽക്കുക. അപ്പോഴേക്കും പോലീസിന്റെ പിന്നാലെ പത്മയും യതീന്ദ്ര സാറും മക്കളൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവരെല്ലാം എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവനും മുന്നോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ പോലീസ് അകമെല്ലാം സെർച്ച് ചെയ്യാൻ അവിടെ എവിടെയും അവർക്ക് നന്ദിനിയെ കാണാൻ സാധിച്ചില്ല. ആ സമയത്ത് SIയോട് സുദേവൻ പറയുന്നത്, സാർ എൻ്റെ മോളെ കണ്ടുപിടിക്കണം, എൻ്റെ കുഞ്ഞിന് ഈ സിറ്റിയൊന്നും ഒരു പരിചയവുമില്ല, അവൾ എവിടെ പോകാനാണ്, കണ്ടുപിടിക്കണം സാർ എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് കരയാൻ കേട്ടോ. അയാൾ പറയുന്നത്, നിങ്ങൾ എന്തായാലും ഒരു പരാതി എഴുതി തരൂ, ബാക്കി നമുക്ക് അത് വെച്ച് അന്വേഷിക്കാം, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ. ഇവിടെ ആരെങ്കിലും പരിചയക്കാരോ മറ്റോ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അവൾക്ക് ഇവിടെ പരിചയമുള്ളതായിട്ട് ആരുമില്ല, ഞങ്ങൾ ഇവിടെ ജോലിക്ക് വന്നവരായിരുന്നു, പിന്നീട് സംഭവിച്ചതെല്ലാം സാറിനോട് പറഞ്ഞിട്ടില്ലേ എന്ന് പറയാം കേട്ടോ. എങ്കിൽ കംപ്ലൈന്റ് എഴുതി തരൂ എന്ന് പറയാം. അപ്പോൾ പത്മം അവിടേക്ക് വരുന്നുണ്ട്. കംപ്ലൈന്റോ? ആര് കംപ്ലൈന്റ് തരാൻ? ഇവിടെ നിന്ന് ആരും ഒരു കംപ്ലൈന്റും തരാൻ പോകുന്നില്ല. പിന്നെ ഇദ്ദേഹമാണെങ്കിൽ അത് തരാനും പോകുന്നില്ല എന്ന് തീർത്തും പറയാൻ. ആ സമയത്ത് പിന്നിൽ നിന്നും ആര് പറഞ്ഞോ കംപ്ലൈന്റ് ഞാൻ തരാം എന്ന് പറയാൻ കേട്ടോ. എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. അത് സൂര്യയായിരുന്നു. എൻ്റെ ഭാര്യയാണ് സർ കാണാതായിരിക്കുന്നത്. ഇത്രയും ദിവസം ഞാൻ അവളെ അന്വേഷിക്കുകയായിരുന്നു. പക്ഷെ ഇനി എൻ്റെ പ്രതീക്ഷയെല്ലാം തെറ്റി. ഞാൻ തരാം സർ കംപ്ലൈന്റ്.
എൻ്റെ ഭാര്യ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും പത്മക്ക് ദേഷ്യം വരികയാണ്. സുദേവന്റെയും യതീന്ദ്ര സാറിന്റെയൊക്കെ മുഖത്ത് സന്തോഷം വരികയാണ് കേട്ടോ. ഓക്കെ, എങ്കിൽ താങ്കൾ വന്ന് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് എഴുതി തരൂ എന്ന് പറഞ്ഞിട്ട് അവിടെയെല്ലാം സെർച്ചിന് ശേഷം പോലീസുകാർ വരാൻ കേട്ടോ. അവിടെ ഒന്നും കാണുന്നില്ല എന്ന് പറയാം. തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് എന്ന് കരുതണ്ട, അവൾ എവിടെയായാലും ഞങ്ങൾ കണ്ടെത്തും എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങി പോവാണ് കേട്ടോ പോലീസുകാർ. പിന്നീട് പത്മം സൂര്യക്ക് നേരെ പൊട്ടിത്തെറിക്കാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോനെ സൂര്യ, നീ സത്യം അറിയാതെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതിൽ നിന്റെ മമ്മിക്ക് യാതൊരു പങ്കുമില്ല. അവൾ സ്വയം ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതാണ്. പക്ഷെ നമ്മളത് കണ്ടുപിടിക്കുക തന്നെ വേണം എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നത്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അച്ഛാ അങ്ങനെ വിശ്വസിക്കാൻ. അമ്മ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത് കേൾക്കും പത്മ പറയുന്നുണ്ട്, നീ പോയിട്ട് ആ കേസിൽ സൈൻ ചെയ്യ്, എന്നിട്ട് എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്ക്, എന്നിട്ട് അവർ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം എന്ന് പറയാൻ.